Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ അതിരാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. പുറത്ത് നല്ല ഇരുട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുയിലിൻ്റെ സൗണ്ട് ഉണ്ട്, കോഴിയുടെ സൗണ്ട് ഉണ്ട്, കാക്കയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ മൗഗ്ലി മോൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നല്ല ഉറക്കമാണ്. പക്ഷെ ചെവിയൊക്കെ ആണെങ്കിൽ അനങ്ങുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഉറങ്ങുകയാണെങ്കിലും ഈ വക സൗണ്ടുകളൊക്കെ അവൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ചെവി ഇട്ടും കഴിഞ്ഞ് അനക്കുന്നത്. അരി തിളപ്പിച്ച് വെക്കുകയും അതുപോലെ തന്നെ ചൂടുവെള്ളം തയ്യാറാക്കി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം താ നേരം വെളുത്തപ്പോൾ ഞാൻ വാഴയിലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഓട്ടട ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതിനെ ഓട്ടട എന്നാണ് പറയുക. അതായത് നമ്മുടെ അരിപ്പൊടി, അതിലേക്ക് കുറച്ച് ജീരകം, ചുവന്നുള്ളി ഇതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് നല്ല പോലെ വാട്ടി അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നാളികേരവും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി അങ്ങോട്ട് നല്ല മയത്തിൽ അങ്ങോട്ട് കുഴച്ച് ഉരുട്ടി അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചുടുകയാണെങ്കിൽ ആ എന്താ പറയുക, ഓട്ടുകലത്തിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചുടുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ആ ഇലയൊക്കെ വാടി വരുന്ന സ്മെല്ലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരായാലും ചോദിക്കും, ഓ ഇന്ന് അട ചുട്ടല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അത്ര സ്മെല്ലാണ് ഈ വാഴയിലയൊക്കെ വാടിയൊക്കെ വരുമ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മധുരമൊന്നും വെച്ചിട്ടില്ല, നാളികേരം ശർക്കരയോ നാളികേരം പഞ്ചസാരയോ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. നാളികേരം കൂടി ഇതിൽ കൂടെ കൂട്ടി തിരുമ്മി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെയുള്ള അടയും തിന്നാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ആ കറിയുടെ ചാറൊഴിച്ച് കഴിക്കാം, അല്ലെങ്കിൽ നാളികേരപ്പാൽ ഒഴിച്ചും കഴിഞ്ഞിട്ട് അതിൽ മുക്കിയായാലും കഴിക്കാം കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും കുട്ടികൾക്ക് മധുരമില്ലാത്ത കാരണം ഇതത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അവർക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ജീരകത്തിൻ്റെയും ഉള്ളിയുടെയും ആ ഒരു സ്മെല്ലും കഴിക്കുമ്പോൾ നാളികേരത്തിൻ്റെ ആ ഒരു രുചിയൊക്കെ ആയിട്ട് ഇപ്പോൾ അവർക്കും ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ രണ്ട് മൂന്നെണ്ണമൊക്കെ അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇന്നലെ ഞാൻ പത്തിരി ഉണ്ടാക്കിയപ്പോൾ അതിങ്ങനെ ചട്ടിയിൽ പിടിച്ചപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒത്തിരി പേര് നല്ല കമൻസ് എഴുതി കേട്ടോ. അപ്പോൾ അവരുടെ അനുഭവങ്ങളും അതെങ്ങനെയാണ് അങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നൊക്കെ നല്ല രീതിക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്തായാലും തോറ്റു കൊടുക്കാനുള്ളൊരു മനസ്സൊന്നും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അതുപോലെ തന്നെ ചെയ്തു നോക്കും കേട്ടോ. അപ്പോൾ മിക്ക ആൾക്കാരും പറഞ്ഞു ഗ്യാസ് സ്റ്റവിൽ ഈ ചട്ടി വെക്കുമ്പോൾ ഒരുപോലെ ചൂടെല്ലായിടത്താവില്ല, അതുകൊണ്ടാണ് അതിങ്ങനെ കൂടുതൽ പിടിക്കുന്നതെന്ന്. അപ്പോൾ ഒരു ദിവസം എന്തായാലും വിറകടുപ്പിലും ഇതൊന്ന് ചെയ്തൊക്കെ നോക്കണം.
നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ നമുക്കിങ്ങനെ കമൻസൊക്കെ എഴുതി ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ പറയുക, വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ദാ ഇലയൊക്കെ വാടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇല നല്ല പോലെ അങ്ങോട്ട് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊക്കെ എടുത്ത് മാറ്റാം. അതുപോലെ തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇല വേണമെന്നൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല രീതിക്ക് കിട്ടും. ഇനി അത് തന്നെ നോക്കിയിരുന്നാൽ പറ്റില്ല. സാമ്പാറിനുള്ള പരിപ്പ് അതുപോലെ തന്നെ അതിൽ സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇപ്പുറത്തെ സ്റ്റവിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടയും ആയിക്കോളും, അതോടൊപ്പം തന്നെ പരിപ്പും വെന്തോളും കേട്ടോ. രണ്ടട നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലോട് കൂടി നല്ല പോലെ വെന്തിട്ടുമുണ്ട് കേട്ടോ. വെന്തിട്ടുമുണ്ട്, എന്നാലോ നല്ല സ്മൂത്തും ആയിരിക്കും. ഇനി ഉണ്ടല്ലോ നമ്മൾ പരിപ്പൊക്കെ വേവിച്ചിട്ടുണ്ട്. അതിലേക്ക് സാമ്പാർ കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഈ തക്കാളി മാത്രം നമ്മൾ വാങ്ങിയതാണ്. കാരണം നമ്മുടെ തക്കാളി ഇവിടെ പഴുത്തിട്ടില്ല, ചെറുതായിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളതിലിട്ടിരിക്കുന്നത് ചേമ്പന്താൾ, അതുപോലെ തന്നെ നമ്മുടെ വാളരിപ്പയർ, അങ്ങനെയുള്ള നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ഓരോ സാധനങ്ങളാണ്. ഒന്നോ രണ്ടോ വെണ്ടക്കായ്കളൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇന്ന് നാളികേരം അരച്ചൊഴിക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒരു ലേശം അങ്ങോട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നാളികേരം വറുത്തിട്ടുണ്ട്. നാളികേരം വറുത്ത് വരുമ്പോൾ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതും ചൂടായി കഴിയുമ്പോൾ നമ്മൾ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഉലുവയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പോലെ അരച്ചും കഴിഞ്ഞിട്ട് ഈ വേവിച്ച കഷ്ണത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പും മഞ്ഞളും ഇട്ടാണ് നമ്മൾ ഈ കഷ്ണങ്ങൾ വേവിച്ചിരിക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് പുളിയും പിഴിഞ്ഞ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറുക്കിയാണെങ്കിൽ അതുപോലെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാകത്തിന് നമ്മൾ എടുക്കാം. അപ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പ് അതുപോലെ തന്നെ ലേശം ശർക്കരയും ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെയുണ്ടല്ലോ നമ്മുടെ നിക്കുതാ പതിവ് പോലെ തന്നെ മോർണിംഗ് വാക്കിന് പോയതാണ്. അടുത്ത വീട്ടിലെ കൂട്ടിലെ ആൾക്കാരൊക്കെ ചെന്ന് കണ്ട് ഇതാ തിരിച്ചു വരാണ് കേട്ടോ. അപ്പോൾ ദാ ഇവനെയും ഫോളോ ചെയ്തുകൊണ്ട് വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. അതാണ് ഇതാ മൗഗ്ലി വരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ മൗഗ്ലി ആയിരുന്നു ഫ്രണ്ടിൽ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മൗഗ്ലിയും അതിൽ നിന്ന് ചാടി പറമ്പിലൊക്കെ നടക്കായിരുന്നു. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് മൗഗ്ലി വീണ്ടും ഇങ്ങോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഊഹിച്ച് ഞാൻ പറയാറുണ്ട്, ഈ മൗഗ്ലിയാണ് നിക്കൂനെ ഇങ്ങനെ ആറ്റം വരെ നടക്കാനായിട്ട് പഠിപ്പിച്ചതെന്ന്. അത് ശരി തന്നെയാണ് കേട്ടോ. അതിനുള്ള തെളിവാണ് ഈ കാണുന്നത്, അവൻ വന്നും കഴിഞ്ഞ് ഫ്രണ്ടിലിങ്ങനെ ഇരിക്കുന്നത്.
ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ മുറ്റടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇലകളൊന്നും പൊഴിയാതെ കിടക്കുന്നത്. അല്ലെങ്കിൽ കണ്ടാൽ തന്നെ വിചാരിക്കും നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ആരും താമസിക്കുന്നില്ല എന്ന്. അത്രമാത്രം ഇലയാണ് കൊഴിയാറ്. പക്ഷെ പകലൊക്കെ നല്ല കാറ്റുണ്ടായിരുന്നു. ഉച്ച തിരിഞ്ഞടിച്ചതുകൊണ്ടാണോന്നറിയില്ല, ആകെ കുറച്ച് പൂക്കളും ഇലകളും മാത്രമാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് അടിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
മുരിങ്ങ മരങ്ങളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. എല്ലാത്തും നിറയെ പൂക്കളുണ്ട്. ഈ കാറ്റിനനുസരിച്ച് ഇങ്ങനെ പറന്ന് ഇങ്ങനെ ടൈലിലൊക്കെ കിടക്കുകയാണ് ചെയ്യാട്ടാ. അതിന് ശേഷം ഒരു കായ് പോലും പിടിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പം ഇപ്രാവശ്യം കൊതിയോട് കൂടിയിട്ട് ഞങ്ങളിങ്ങനെ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കുന്നുണ്ട്. പൂക്കളുണ്ട്, പക്ഷെ കായൊന്നും ഇതുവരെയും ആയിട്ടില്ല. മൂവാണ്ടൻ മാങ്ങയാണെങ്കിൽ നിറയെ പൂത്തിട്ടുണ്ട്. കണ്ണിമാങ്ങയായിട്ടൊക്കെ ഇങ്ങനെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നാലഞ്ച് മാങ്ങകളൊക്കെ ഒരുവിധം വലിപ്പമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തോണ്ടി പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ പൂക്കളും കണ്ണിമാങ്ങയും ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളതങ്ങനെ വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ മാങ്ങ എന്തായാലും നമുക്ക് കിട്ടും. മാങ്ങയും ചക്കയ്ക്കും ഒന്നും നമുക്കൊരു ക്ഷാമമില്ല. പക്ഷേ ഈ മുരിങ്ങക്കായ ഉണ്ടാവാനായിട്ടുള്ള എല്ലാ ട്രിക്കും ട്രി ടിപ്സും ഒക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടും അതിന് ഫലം ഉണ്ടാവുമോയെന്ന് അറിയില്ല. ഇപ്രാവശ്യം പൂത്തിട്ടുണ്ട് എന്നല്ലാതെ കായ് പിടിച്ചൊന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ ചെടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര ക്ഷീണത്തിലാണ് നിൽക്കുക, വാടിയ പോലെയാണ് നിൽക്കുക. കാരണം ഭയങ്കര കടുത്ത വേനലാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ട് നേരവും നനയ്ക്കേണ്ടതാണ്. പക്ഷെ ഞാൻ ഒരു നേരം മാത്രമാണ് നനയ്ക്കുക. അപ്പോൾ അടുത്ത നേരം ആകുമ്പോഴേക്കും ആകെ വാടിയാണ് കേട്ടോ ചെടികളൊക്കെ നിൽപ്പ്. നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ പാവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞ് ഉണക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മഞ്ഞളൊക്കെ ഉണക്കാനായിട്ടൊക്കെ ഈ വെയിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ കൊണ്ടാട്ടമുളകാണെങ്കിൽ ഇങ്ങനെ ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോ ദിവസവും. ഇത് നോക്കിയേ, ഞാൻ നോക്കിയപ്പോൾ ദാ ഈ ചാമ്പ മരത്തുമ്മ ഒരു കുല ചാമ്പയ്ക്കാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിറച്ചുണ്ടാവുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം വൈകിയേക്കാണ്. അല്ലെങ്കിൽ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നിറയെ നമ്മുടെ വീട്ടിൽ ചാമ്പയ്ക്ക ഉണ്ടാവാറുണ്ട്. നമ്മുടെ ട്യൂഷൻ മക്കളൊക്കെ ഓടി വന്നൊക്കെ പൊട്ടിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആകെ ഒരു കൊലയാണ് ഉണ്ടായിട്ടുള്ളൂ. ഈ പൂ കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ, നിറയെ ഉണ്ടാകുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്കിനി അമ്പലത്തിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെയായിട്ടൊരു നിത്യമുല്ലയാണ് കേട്ടോ, നിത്യം ഉണ്ടാകുന്ന മുല്ലയാണ്. ഇതിനാണെങ്കിൽ സ്മെല്ലൊന്നുമില്ല കേട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് കൊണ്ടുപോവാം. അപ്പോൾ ഇതുണ്ട്. അതുപോലെ തന്നെ ചൈനീസ് ബാൾസം എന്ന് പറഞ്ഞിട്ടുള്ള പൂക്കളുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പൂക്കൾ, നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ദേവിക്ക് അർപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ നമ്മൾ പറിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ പുഷ്പാഞ്ജലി ആണ് ഈ പൂക്കൾ വെച്ച് കഴിഞ്ഞിട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ ജോലികളൊക്കെ കഴിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അങ്ങനെ ചന്ദനമൊക്കെ തൊട്ട് നമ്മൾ ഒരു സന്തോഷവും സമാ സമാധാനവും ഒക്കെ ആയിട്ട് നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ അകമൊക്കെ നമ്മൾ അടിച്ചൊന്ന് വാരണം. അപ്പോൾ വീടിൻ്റെ അകമൊക്കെ അടിച്ചു വാരുമ്പോൾ നമ്മൾ ചവിട്ടിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നല്ലപോലെ കുടഞ്ഞും കഴിഞ്ഞിട്ട് അടിക്കാനായിട്ട് നോക്കണം കേട്ടോ. അതെങ്ങാനും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചവിട്ടിയുടെ ചുവട്ടിലായിട്ട് ഇഷ്ടം പോലെ മണ്ണൊക്കെ കാണും. അതുപോലെ തന്നെ ആഴ്ചയിൽ ചവിട്ടികളൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ വിരിക്കണം കേട്ടോ. എപ്പോഴും നമ്മുടെ കയ്യിൽ രണ്ട് ജോഡിയെങ്കിലും ചവിട്ടികളൊക്കെ വേണം. ഓരോ റൂമിലേക്ക് കടക്കുന്നിടത്തും നമ്മൾ ചവിട്ടികൾ ഇടുകയാണെങ്കിൽ അത്രത്തോളം പൊടി കുറയാനായിട്ടത് സഹായിക്കും.
അതുപോലെ തന്നെ ഓരോ റൂമും അടിക്കുന്നതോടൊപ്പം അവിടെയുള്ള ഫർണിച്ചറും മറ്റു കാര്യങ്ങളും ഒക്കെ നേരാൻ വണ്ണം ഇടാനൊക്കെ നോക്കണം കേട്ടോ. ഇപ്പോൾ സെറ്റി ആണെങ്കിൽ സെറ്റിമേ വിരിച്ചിരിക്കുന്ന തുണികളൊക്കെ കുടഞ്ഞും കഴിഞ്ഞ് നമ്മൾ ചുളിവുകളില്ലാതെയൊക്കെ ഇടണം. അങ്ങനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ബെഡ്റൂമൊക്കെ അടിക്കുമ്പോൾ അതുപോലെ ബെഡൊക്കെ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ശരിക്കും ചുളിവുകളില്ലാതെ നല്ല നീറ്റായിട്ട് വിരിക്കുകയാണെങ്കിൽ കാണാൻ തന്നെ എന്തൊരു ലുക്കായിരിക്കും അല്ലേ. അങ്ങനെ കുയിൻ്റെ സഞ്ചാരം കഴിഞ്ഞ് നമ്മൾ വീണ്ടും കൂട്ടിലാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ അവ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഭയങ്കര പെടാപ്പാട് വിടണ്. അപ്പോൾ പിന്നെ അവനെ വീണ്ടും തുറന്ന് വിടാമെന്ന് വിചാരിച്ചു. പക്ഷെ അല്ലിയാണ് ആദ്യം ചാടാനായിട്ട് നിൽക്കുന്നത് കേട്ടാ. അപ്പോൾ അല്ലിനെ ഒന്നും ഇപ്പോൾ വിടില്ല, നിക്കുവിനെ മാത്രമാണ് രാവിലെ ഇങ്ങനെ വിടുള്ളൂ കേട്ടാ പുറത്തിറങ്ങി. അല്ലിയൊക്കെ മുട്ടയിടാനായിട്ടുള്ളതാണ്. അപ്പോൾ അവരെ ഇവരെല്ലാവരും ഇനി ഉച്ച തിരിഞ്ഞ് രണ്ട് മണിക്കൂറാണ് അഴിച്ചു വിടുള്ളൂ. നിക്കുവിന് ഇടയ്ക്ക് വന്ന് കൂടിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമ്മൾ കാണുകയാണെങ്കിൽ പിടിച്ച് വീണ്ടും അകത്താക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടാ. അപ്പം നിക്കുവിന് ഭയങ്കര സന്തോഷമായിട്ടാ. ഇവർക്കാണെങ്കിൽ ഭയങ്കര സങ്കടവും ആകെ രോദനം പോലെയുള്ള ഒരു ഒച്ചയൊക്കെയാണ് കേട്ടോ ഇവർ പുറപ്പെടുവിക്കുന്നത്. അപ്പം നിക്കു ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത് കാണുമ്പോൾ തന്നെ മൗഗ്ലി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരും കേട്ടാ. മൗഗ്ലി ഇപ്പോൾ വിചാരിക്കുന്നത് ഇനി നിക്കുവിനെ ഏത് മതിലിൻ്റെ മുകളിൽ കൂടെയാണ് നടത്തണ്ടേന്നായിരിക്കും കേട്ടോ. ഈ മൗഗ്ലി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതനുസരിച്ച് നിക്കു നടക്കുകയും ചെയ്യും. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിക്കുവിന് തനിയെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടാവുമായിരിക്കാം. അതുകൊണ്ടാണ് ഈ മൗഗ്ലിയുടെ പിന്നാലെയൊക്കെ നടക്കുന്നതെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഗ്രോ ബാഗിലെ തൈകൾക്കൊക്കെ ഇപ്പോൾ പൊരി വെയിൽ ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് കേട്ടാ. എങ്കിലും അവ വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ചില ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിൻ്റെ കടയ്ക്കൊക്കെ ചവറൊക്കെ ഇട്ട് നമുക്ക് മൂടണം. അപ്പോൾ പകലും അതുപോലെ തന്നെ സന്ധ്യാസമയത്തൊക്കെ ഇവിടെ കുയിലിൻ്റെ പാട്ട് കൊണ്ട് മുഖരിതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ നമുക്ക് വീട്ടിലിങ്ങനെ ഇരുന്നും കഴിഞ്ഞ് ഇതൊക്കെ കേൾക്കാനായിട്ട്. നമ്മൾ ഇന്ന് വയ്ക്കുന്നത് മീനല്ല സാമ്പാറാണെന്ന് അറിയുമ്പോൾ അതേ മൗഗ്ലിയുടെ ഭാവം ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലൊരു കിടപ്പാണ്. അതിരാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജോലികളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് കഴിയുമ്പോഴേക്കും അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് ഫ്രീ ടൈമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. അല്ലാതെ ഒരു ദിവസം മുഴുവൻ ജോലിയെന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ബോറിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.